ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ട് എല്ലാം കിഴിക്കകത്തിന്റെ കീഴിലേക്ക് പോവാം.
പോവാം.
മത്സരം കടുക്കും, ഒരു സംശയമല്ല.
ഇന്നലത്തെ സമനില അങ്ങോട്ട് ബോധിച്ചിട്ടില്ല.
അതെ, ഹെഡ് ഫസ്റ്റ് വൺ
ടൈല് ആ ഒന്നുകൂടി കാണിച്ചേ. ആ സൂപ്പർ.
ശരിയായില്ല.
അല്ല കുഴപ്പമില്ല, എന്നാലും തരക്കേടില്ല. മറ്റേന്റെ അത്ര എത്തിയില്ലെങ്കിലും തൊട്ട് താഴെ കയറുന്നുണ്ട്.
ഓക്കെ
ഈ സാധനം ക്ലൈമാക്സിലും ഒന്ന് കാണണം കേട്ടോ.
ഓക്കേടാ, ഫസ്റ്റ് വൺ രത്നം അല്ലാളിയാ,
ഓക്കെ, ആ ഇന്നത്തെ അജണ്ട പറഞ്ഞില്ല, പറഞ്ഞു പോന്നോട്ടെ,
അജണ്ട പറഞ്ഞില്ല. തെലുങ്ക് സിനിമ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് കേട്ടോ. അതായിരുന്നു ഞങ്ങൾ ആൾറെഡി പ്ലാൻ ചെയ്തതാണ്, മറന്നുപോയി.
അത് മറന്നുപോയി പറയാൻ. എന്താണെങ്കിലും രത്നം എടുത്തിട്ട് ആള് ആ ഞെട്ടലിൽ നിന്ന് അങ്ങ് മാറ്റിയിട്ടുണ്ട്, പോന്നോട്ടെ.
പക്ഷെ എന്നാ കണ്ടില്ലേ, ആ ഒരു സ്പോർട്സ് ഫാൻ സ്പിരിറ്റിലേ രത്നം കിട്ടിയിട്ട് മാറ്റിയിട്ടില്ല.
ആ ഓ എനിക്ക് വയ്യ എൻ്റെ ദൈവമേ.
രത്നം സിനിമയുടെ റിലീസ് ഡേറ്റ് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്.
ആ ഓക്കെ
എന്തായാലും സിനിമയുടെ സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ട്. ക്ലീൻ അല്ല, യു എ സർട്ടിഫിക്കറ്റാണ്.
ഓക്കെ
ഓക്കെ, നമ്മുടെ വിശാലാണ് നായകനായി വരുന്നത്.
ഹരി
ഹരിയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഓക്കെ, ആ സംഭവം ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് പക്കാ Gilli ലളിയ Gilli.
ഏപ്രിൽ ഇരുപത്തി ആറിന് കേട്ടോ. സത്യം ഗില്ലിൻ്റെ ഒരു സ്റ്റൈല്.
ആ അതന്നെ, ഓട്ടം കൊണ്ട് ഓട്ടം, പെണ്ണിനെയും കൊണ്ട് ഓടറാ ഓട്ടം അല്ല.
ഓക്കെ, അടു അടുത്തത് തങ്കലാൻ.
ആ വാടാ മോനെ,
തങ്കലാന്റെ ഒരു ഫാൻമെയ്ഡ് പോസ്റ്റർ ജയപ്രിൻസിന്റെ ആണ് കേട്ടോ,
ഇത് ഇതിൻ്റെ നിർബന്ധപ്രകാരം ചേർത്തതാണ്.
ഉൾപ്പെടുത്തിയതാണ്.
അതിന് കാരണം ജയപ്രിൻസ് ഇത് ഇങ്ങനെ എ ഇത് വെച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ തങ്കളാൻ്റെ വന്നപ്പോൾ ഇത് വിക്രമാണോ അതോ നിൻ്റെ ചെറുകൻ എൻ്റെ മുത്താണോ എന്നുള്ളൊരു സംശയം. ഒരു മിനിറ്റ്, എന്തോ പ്രശ്നമുണ്ട് നിന്നെക്കുറിച്ച് നല്ലത് പറയാൻ സമ്മതിക്കും.
ആ മുത്ത് എന്നെ കുറിച്ച് നല്ലത് പറയാൻ സമ്മതിക്കൂല, ആരെങ്കിലും ഒരാളെ പറയുള്ളൂ, അതിന് സമ്മതിക്കൂല. നീ പറഞ്ഞോളാം, കുഴപ്പമില്ല.
സത്യമായിട്ട് പറയാ, കറക്റ്റ് വിക്രമായിട്ടല്ല എനിക്ക് ഫീൽ ചെയ്തത്, ഇവൻ്റെ അതേ ലുക്ക്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ എന്നുള്ളത് എനിക്കറിയണം.
തോന്നിയില്ലേ നമ്മൾ തെളിവടക്കം കാണിച്ചു കൊടുക്കും.
അതിനാണ് ഞാനത് കൊണ്ടുവന്നത്. ഇത് ഇവൻ തന്നെയല്ലേ? നിനക്ക് തോന്നിയോ?
എനിക്ക് തോന്നി സത്യമാണ്.
ഇല്ലേ?
ഞാനിത് കണ്ടപ്പോ എന്നെ വെച്ചിട്ടോ എനിക്ക് എൻ്റെ മനസ്സിൽ നന്ന തോന്നിയ കാര്യം കേട്ടോ, അല്ലാണ്ട് ചുമ്മാ പറയണതല്ല, എനിക്ക് തോന്നിയായിരുന്നു.
ആ ഇത് നീയല്ലേ? ആ കറക്റ്റ്. അതായത് ഞങ്ങളതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ എൻ്റെ നിർബന്ധപ്രകാരം ഇന്നലെ ഇട്ടതാണ്. എന്തായാലും അവനാണ് കിട്ടിയത്.
എന്തായാലും ഫാൻ മെയ്ഡ് പോസ്റ്റർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
യെസ്, അതെ. ഓക്കെ, അടുത്ത കിഴി മലയാളം.
ഓക്കെ,
ഗുരുവായൂർ അമ്പലനടയിൽ. ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയുടെ ഒഫീഷ്യൽ ടീസർ ഇന്നലെ ആറ് മണിക്ക് എത്തിയിട്ടുണ്ട്.
ഓക്കെ,
ടീസർ കണ്ടിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ റിയാക്ഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിന് ബ്ലോക്കാണ്, അതാണ് പ്രശ്നം.
കോപ്പിറൈറ്റും അല്ല, അതിൻ്റെ മുകളില ബ്ലോക്കാണ്
ആ ബ്ലോക്കാ. എന്തായാലും ടീസർ കണ്ടപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. നല്ല ഫണ്ണായിട്ടുള്ള ഒരു ഗംഭീര സാധനം കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഇത്. എനിക്ക് തോന്നുന്നു ഈ അടുത്തായിട്ട് ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ ബേസിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു തെങ്കാശിപ്പട്ടണം പോലെ വലിയ സ്കെയിലുള്ള ഒരു കോമഡി എന്റർടൈനറാണ്.
ഉം. ആ ഒരു ആ
ഇത് കണ്ടപ്പം എനിക്ക് തോന്നിയത് തന്നെ കേട്ടോ. കാരണം കൂടെയുള്ള ആക്ടേഴ്സും വരുന്ന ആക്ടേഴ്സും ഒക്കെ വൻ ഒരു സ്കെയിലിൽ തന്നെ പോണ സിനിമ തന്നെയാണ്.
സത്യമാണത്. ആ അതെ. പിന്നെ ടീസറിൽ ആദ്യ ഭാഗങ്ങളിൽ കാണിക്കുന്നുണ്ട് ഇവർ, അതായത് നമ്മൾ ഒന്നോ രണ്ടോ പേര് മാത്രം സ്ക്രീനിൽ വന്നു പോകുന്നത്.
ആ
അതിനുശേഷം അതായത് ഒരു കല്യാണം നടക്കാൻ പോവാണ്. അത് നടക്കോ ഇല്ലയോ എന്നുള്ളത് ഒരു പിടുത്തമല്ല. കാരണം ആൾക്കെതിരെ നിൽക്കുന്നത് അളിയനായിട്ട് വരാൻ പോകുന്ന പൃഥ്വിരാജിൻ്റെ കഥാപാത്രമാണ്, ബേസിൽ ജോസഫിൻ്റെ കഥാപാത്രത്തിനെതിരെ.
പൃഥ്വിരാജ്, അതെ,
അപ്പോൾ അതിനെയൊക്കെ താണ്ടി, അதைയും താണ്ടി പുനിതമാനത്. അപ്പോൾ കല്യാണം, അപ്പോൾ അതിനെ താണ്ടി ആൾക്ക് കല്യാണം കഴിക്കണം.
കല്യാണം കേട്ടോ.
അപ്പം കല്യാണത്തിന് ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ഒരുമിച്ച് സ്ക്രീനിൽ വരുന്നൊരു സംഭവം ഉണ്ടാവും.
അതൊരു അതൊരു ബഹളം തന്നെയായിരിക്കും ആ ഒരു സംഭവം.
അതെ,
അത് നന്നായിട്ട് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
യോഗി ബാബുക്ക് വരുന്നുണ്ട് അതിൽ.
അതെ,
എന്തായാലും മെയ് പതിനാറിനാണ് സിനിമ റിലീസിനെത്തുന്നത്. അപ്പോൾ ഒഫീഷ്യലി ലോക്കഡ് ഡേറ്റ് ഞങ്ങൾ ലോക്ക് ചെയ്തു.
യെസ്.
സംഭവം പൃഥ്വിരാജിൻ്റെ കോമഡി ടൈമിങ് കുറച്ച് പ്രശ്നമല്ലേ എന്ന് തോന്നിട്ടോ ടീസറിൽ.
പ്രശ്നമാണ് അത്. ചിലപ്പം എനിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ ആടുജീവിതം കണ്ടിട്ടേ ആ ഒരു സീരിയസ് ആയിട്ടുള്ള സാധനം കണ്ടിട്ട് ഇത് കോമഡി ആയി ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്കും അങ്ങനെ ഒരു സാധനം മനസ്സിൽ ആ അതാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
ആ ആ അത് മനസ്സിന് പിടിക്കാത്തത് അല്ലേ?
എന്തായാലും സിനിമ വന്നു കഴിയുമ്പോൾ ഫുള്ളായിട്ടുള്ള എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ.
പക്ഷേ ആ ടൈമിംഗ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ആക്ഷൻ ഇട്ടിട്ട് അതിനനുസരിച്ചുള്ള ഡയലോഗ് ടൈമിങ് വേണമല്ലോ. കോമഡി ചെയ്യുമ്പോൾ അപാര ടൈമിംഗ് ആണ്, അതിലാണ് പ്രശ്നം.
യെസ്, എന്തായാലും നോക്കാം.
ആ അല്ല, ഓക്കെ, എന്താ എന്താ
അടുത്തത് Gilli.
ഗില്ലിയാ?
തുടക്കത്തിൽ ഗില്ലിന്റെ എന്തൊരു ആശ്വാസമല്ലേ, തുടക്കത്തിൽ ഒരു ഗില്ലിന്റെ കാര്യം പറഞ്ഞു.
ഏ Gilli ഏത് ഗില്ലിയാ?
Gilli നമ്മുടെ തമിഴ് വിജയിന്റെ Gilli അല്ല അല്ല, ഒറിജിനൽ അല്ല, ഒറിജിനൽ അല്ല, ഒറിജിനൽ ഒന്നും ഇവിടെ കിട്ടില്ല, ഇവിടെ എല്ലാം ചൈനയാ.
ആ അല്ല, അതിൻ്റെ ഒറിജിനൽ അതിൻ്റെ ഒറിജിനൽ മഹേഷ് ബാബുവിൻ്റെ ഗില്ലിയാണേ. ആ ഓക്കെ,
എന്താ ഏപ്രിൽ
ഇതിലെല്ലാം കൊടുത്തോട്ടോ.
ഏപ്രിൽ ഇരുപതിന് സിനിമ റീ റിലീസ് ചെയ്യുകയാണ്. സിനിമ കേരളത്തിൽ നാൽപ്പത് സ്ക്രീനിലുണ്ടാവും എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
വാവ്, അതിന്റെ തിയേറ്റർ ലിസ്റ്റൊക്കെ വന്നു.
എനിക്ക് ആരോ ഒരാൾ ആ എനിക്ക് ആരോ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ എങ്ങനെയാ ബുക്ക് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ
അപ്പം ബുക്ക് ചെയ്യാനൊക്കെ നാളെ മറ്റന്നാൾ തുടങ്ങും.
ബുക്കിംഗ് തുടങ്ങും.
ആ നാളെയാണ് സിനിമ വരുന്നത്, ഇരുപതാം തീയതി.
ആ അപ്പം നാളെ തുടങ്ങിയിട്ട് കാര്യമില്ല.
ആ ഇന്ന് തുടങ്ങും, ഇന്ന് തുടങ്ങിക്കോ.
എങ്ങനെയെന്നുള്ളത് പറഞ്ഞു കൊടുക്ക്, തുടങ്ങിക്കോ എന്നുള്ളത് പറയാം.
ആ കേറുക, ആപ്പിൽ കയറുക, ടിക്കറ്റ് എടുക്കുക, ബുക്ക് ചെയ്യുക.
അതിന് കഴിയാഞ്ഞിട്ടല്ലേ കുട്ടാ നിന്നോട് ചോദിച്ചത്.
അല്ല, ഇത് അവർക്ക് തുടങ്ങുന്നതിൻ്റെ മുന്നെയാണ് ചോദിച്ചത്, ഒരു ആഴ്ച മുന്നേ എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ എങ്ങനെ പറഞ്ഞു കൊടുക്കും?
ഓക്കെ ഓക്കെ ഓക്കെ
എൻ്റെ നിസ്സഹായാവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കണേ, അറിയാത്തോണ്ട്.
ഓക്കെ, അറിയില്ല. ഓക്കെ, സ്റ്റാർ കെവിൻ നായകനാവുന്ന സ്റ്റാർ സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട്, മെയ് പത്തിനാണ്.
ആ സമാധാനം. ഓക്കെ, അതന്നെ അതാരണ സമാധാനം.
എൻ്റെ ഇത് തമിഴ് സിനിമയാണ്.
ഞാൻ പെട്ടെന്ന് തെലുങ്കിലേക്കാണോ എന്നുള്ളൊരു ഡൗട്ട് വന്ന്.
നമ്മുടെ അല്ല അല്ല ഡാഡല്ലേ?
ആ
ആ ആ നായകൻ നമ്മുടെ കെവിൻ.
യെസ്, കെവിൻ.
അതെ, ബിഗ് ബോസ് ഫെയിമൊക്കെയാണ് ആള്.
ആ
എന്തായാലും പുതിയൊരു പോസ്റ്റർ വന്നിട്ടുണ്ട്. ഇതേ പഴയ കാലഘട്ടത്തിൻ്റെ ഒരു കോളേജ് ബേസ്ഡ് സ്റ്റോറിയാണെന്ന് തോന്നുന്നു അല്ലേ?
മെയ് മെയ് പത്തിന് അല്ലേ?
മെയ് പത്ത്
അടുത്തത്
മെയ് പത്തിന്. അപ്പോൾ മെയ്യിൽ ഒരുപാട് സിനിമകളുണ്ടല്ലോ.
GOAT.
The greatest of all time.
Yes, വിജയിൻ്റെ ആണ്. ഒന്ന് വിജയിൻ്റെ സിനിമ എടുക്കുന്നവരല്ലേ വിന്നർ എന്ന് പറഞ്ഞത്?
അല്ലല്ല, തെലുങ്ക് കിട്ടുന്നവർ വിന്നേഴ്സ്.
അങ്ങനെയാണല്ലേ.
ആ
എൻ്റെ മൈൻഡിൽ വിജയിൻ്റെ സിനിമ എടുക്കുന്നവർ വിന്നർ ആവുന്നുള്ളതായിരുന്നു.
ഓക്കെ.
അതാണെങ്കിലും യുവൻ ശങ്കർ രാജ
ആ ആടാ പാവിങ്ക പാവം ഓടിച്ചുലേ കണ്ടം വഴി.
മറ്റേ ട്വിറ്ററിൽ നിന്നും ഇൻസ്റ്റയിൽ നിന്നും ഒക്കെ ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് അക്കൗണ്ട്.
അക്കൗണ്ട്, ഒഫീഷ്യൽ അക്കൗണ്ട് ആൾ ഡീആക്ടിവേറ്റ് ചെയ്തു. അതിന് കാരണം, അതായത് വിസിൽ പോട് എന്ന സിംഗിളില്ലേ, അതിന് വന്ന നെഗറ്റീവാണ്.
രൂക്ഷ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഉറപ്പായിട്ടും ആ സോങ് വന്നപ്പോൾ നമുക്കും തോന്നി അതൊക്കെ തന്നെയായിരുന്നു.
കിട്ടുമല്ലോ. അല്ല, ഞാൻ സോങ് വന്നപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയില്ല.
ആ
അതായത് ഇതിൻ്റെ റീൽസ് ഉണ്ടല്ലോ, റീൽസ് ഉണ്ട്. അതായത് ഒരുപാട് തമിഴ് അക്കൗണ്ടുകളിൽ നിന്നേ ഒരുപാട് റീൽസ് വന്നിട്ടുണ്ട്. കിട്ടുന്നത് മൊത്തം, അതായത് കൊടുക്കുന്നത് മൊത്തം യുവൻ ശങ്കർ രാജക്കാണ്. അപ്പം എനിക്ക് തോന്നി ഇതൊക്കെ എങ്ങനെ താങ്ങും ആളെന്ന്.
അപ്പൊ ആൾക്ക് തോന്നിയിട്ടുണ്ടാവും ഇതൊക്കെ ഏറ്റുവാങ്ങാൻ എൻ്റെ ജീവിതം ഇനിയും ബാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കോപ്പ് വേണ്ടാന്ന് പറഞ്ഞു രണ്ടും അങ്ങ് ഒഴിവാക്കി കളഞ്ഞു.
ഒന്നും ബാക്കി വെച്ചില്ല.
ആ രണ്ടും അങ്ങ് ഒഴിവാക്കി.
ഓക്കെ, അടുത്ത കിഴി.
ഓക്കെ, മറ്റേ സാധനം കാണിക്കണേ, ആ കാണിച്ചത് അതാണല്ലേ, മാറിപ്പോയി, കൈ അടിച്ച ടൈം.
ഏത് അത്രല്ലേ?
ആ കൊള്ളാം,
എൻ ബി കെ നൂറ്റി ഒമ്പത് തെലുങ്കാണ്.
ഇഷ്ടപ്പെട്ടു.
നല്ല നയൻ വൺ സിക്സ് തെലുങ്കാണ്.
ആ വേണ്ട വരയ്ക്കാനില്ല.
ഒരച്ചൊന്നും നോക്കണ്ടല്ലോ. ആ ഓക്കെ.
എൻ ബി കെ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ തല താത്തി ഇവിടെ നിൽക്കും.
അയ്യോ, എഴുതി കൊടുത്തിരിക്കുകയാണല്ലേ,
ആ തെലുങ്ക് മൊത്തത്തിലങ്ങ് എടുത്തോട്ടെ.
അല്ലെങ്കിൽ പ്രശ്നമാവും.
അപ്പൊ
നമ്മുടെ നന്ദമൂരി ബാലകൃഷ്ണ നായകനാവുന്ന സിനിമയാണ്. സിനിമയിൽ മലയാളത്തിൽ നിന്ന് മറ്റൊരു സാന്നിധ്യം നമ്മുടെ രാജീവ് പിള്ളൈ ഇതിൽ പ്രധാന വേഷത്തിലെത്തുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്.
എന്തിനാണാവ അങ്ങനെ ഒന്നും ആവാണ്ടിരുന്നാ മതിയായിരുന്നു.
മലൈക്കോട്ടെ വാലിബൻ വിഷയം വരുന്നില്ലല്ലോ, തെലുങ്കാണ് അല്ലേ?
എനിക്ക് വയ്യ. അതെ, ആ അതൊരു സത്യം.
ഏയ് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തോളാം.
എന്റെ ദൈവമേ, ആലോചിക്കാൻ വയ്യ ആ സീന്. അത്രയും വലിയൊരു സാധനത്തിനവിടെ കൊണ്ടുവന്നിട്ട്
ഒരു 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 ചപ്പട ഹെൽമെറ്റും തെർമോക്കോളാന്ന് ശരിക്കറിയാം.
ഹെൽമെറ്റ് കൊടുത്തിട്ട്. പിന്നെ അടുത്തത് ടർബോ. ടർബോയുടെ ഷേ ടർബോയുടെ കാനഡ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത് ടു കേരള എന്റർപ്രൈസസ്.
ആ
അപ്പം കാനഡയായി, ഓസ്ട്രേലിയയായി, ന്യൂസിലാൻഡായി,
യു എസ് എ ആയി, ന്യൂസിലാൻഡായി, യൂറോപ്പ്, യു കെ, പിന്നെ ജി സി സി ടോപ്പ്.
ആ എല്ലാം ആയി, എല്ലായിടത്തും എത്തി. യെസ്, ഇനി ആഫ്രിക്കയും കൂടെ ആവാനോ വരാനുള്ളൂ.
ഇനി കുറച്ചുകൂടെ ഉണ്ട്. എന്താണാവോ, എന്തായാലും വേൾഡ് വൈഡ് റിലീസാണ് ചിത്രം. റിലീസിനെത്തുന്നത് ജൂൺ പതിമൂന്ന്.
മെയ് ആ ജൂണല്ലേ, മെയ് പതിമൂന്ന് പറയാൻ വരുമായിരുന്നു.
ഇപ്പോഴും മെയിലിരിക്കല്ലേ? ഓക്കെ, അടുത്ത കിഴി.
അപ്പം തെലുങ്ക് ഒരെണ്ണം എടുത്തിട്ട്
അയ്യോ കീറിയാലോ, കിഴി കീറി. ഇത് എനിക്കുള്ളതല്ല.
ബാലയ്യനെയും പിടിച്ചോണ്ടിരിക്കുകയാണ് നീ അല്ലേ?
ആ, രോമാഞ്ചം. രോമാഞ്ചം സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നു. അതായത് സിനിമക്ക് രണ്ടാം ഭാഗം എന്തായാലും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു ജിത്തു മാധവൻ, അതായത് സിനിമയുടെ സംവിധായകൻ.
യെസ്.
എന്തായാലും അതിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ മനസ്സിലുണ്ട്. പക്ഷേ ഒരു സംഭവം കൂടിയും ഒരു പ്ലോട്ടും കൂടിയും ആൾക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് അന്ന് ഇറക്കി വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും കുറച്ച് താമസം, ഒറ്റയടിക്ക് അങ്ങ് ഓടി വരുമൊന്നുമില്ല, ഇത്തിരി വെയിറ്റ് ചെയ്യണം.
താമസം ഉണ്ടാവും. അതെ, അങ്ങനെയാണല്ലോ രോമാഞ്ചം അങ്ങനെ വരിക.
പിന്നെ രോമാഞ്ചം രോമാഞ്ചം മാത്രമല്ല, അതിൽ വരുന്ന ഓജാ ബോർഡ് കളിക്കുമ്പോൾ പ്രേതം അങ്ങനെ വരിക, കുറച്ച് വെയിറ്റ് ചെയ്താലേ വരുള്ളൂ.
ആ, അങ്ങനെ വരുള്ളൂ.
അതേപോലെ തന്നെ
ഓക്കെ, പാവ ഇനി എലികളെ പിടിച്ച് കൊല്ലരുതേ അല്ലേ?
ജയ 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 ഹേ തെലുങ്ക്. എടാ മോനെ, ആ നീ എന്താ വിചാരിച്ചോണ്ടിരുന്നെ?
ആടാ മോനെ,
നീ ബാലയ്യനെ പിടിച്ചോണ്ടിരിക്കാന്നോ?
എനിക്കൊന്ന് വരച്ചു നോക്കണം.
ഇതിന്റെ വരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ സ്വർണ്ണമായിരിക്കൂല, കാരണം തെലുങ്കിലേക്ക് റീമേക്ക് ചെയ്ത് പോണതാണല്ലോ.
അതെ അതെ അതെ,
അപ്പം ഒറിജിനൽ കിട്ടൂല.
ചൈനയാണ്,
ആ ചൈനയാണ്, ഞാൻ നേരത്തെ പറഞ്ഞാണല്ലോ ഇവിടെ എല്ലാം കൊടുക്കുന്നത് ചൈനയാണ്. പക്ഷെ കണ്ട് ആ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലിന്റെ ഒറിജിനൽ പക്ഷെ ഒറിജിനലിനെ വെല്ലും.
തെലുങ്കാണ് തോന്നുള്ളൂ. ഉണ്ടാ ഒറിജിനലിന് അടുത്തുകൂടെ പോകാൻ പറ്റിയിട്ടില്ല.
പോയാൽ മതിയായിരുന്നു.
ഗോഡ് ഫാദറൊക്കെ ഒറിജിനലാ, ലൂസിഫറിന്റെ അതേപോലെ ഉണ്ട്.
ഇട്ടാ എന്താണെങ്കിലും തെലുങ്ക് കിട്ടിയല്ലോ.
ആ തെലുങ്ക് കിട്ടി.
ആ എന്താണെങ്കിലും ഇതിന്റെ തെലുഗു റീമേക്കിൽ നായകനായിട്ട് എത്തുന്നത് തരുൺ തരുൺ ഭാസ്കർ, അതായത് തെലുഗു ഡയറക്ടറാണ്. ആളാണ് ഇതിലെ നായകനായിട്ട് വരുന്നതെന്നാണ് കേൾക്കുന്നത്.
ഓക്കെ, അപ്പോൾ അടുത്ത കിഴി
ഒന്ന് ഒന്ന്
ഒന്നേ ഒന്നിലാണ് ഇപ്പോൾ മത്സരം നിൽക്കുന്നത്. ടെൻഷൻ അറിയാതിരിക്കാൻ മനഃപൂർവ്വം ചിരിക്കുന്നു.
രണ്ടാക്കണോ രണ്ടാക്കണോ ഒന്നാക്കണോ?
നോക്കാം.
ആ
അഞ്ചക്കള്ള കോക്കാൻ.
ഒന്നിൽ തന്നെ പോന്നോട്ടെ. ജസ്റ്റ് കിഡിങ്.
അഞ്ചക്കള്ള കോക്കാൻ അഞ്ചക്കള്ള കോക്കാൻ സിനിമയുടെ ഒ ടി ടി റിലീസായിട്ടുണ്ട്.
ആ
അറിഞ്ഞായിരുന്നു ആരെങ്കിലും?
ആരും അറിഞ്ഞില്ല.
ആമസോൺ പ്രൈമിൽ സിനിമ ഇന്നലെ രാത്രി മുതൽ സ്ട്രീമിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ചെമ്പൻ വിനോദ് പോലും അറിഞ്ഞിട്ടുണ്ടോന്ന് ദൈവത്തിനറിയാം.
ലുക്മാനൊക്കെ
എന്താണ് ഇതിന്റെ പ്രൊഡക്ഷൻ സൈഡാണല്ലോ ചെമ്പൻ.
ആ അതെ, ആ അത് ശരി, ആ അതെ അതെ.
ചെമ്പൻ പോലും അറിഞ്ഞിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും സിനിമ സ്ട്രീമിങ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വളരെ മികച്ച സിനിമ കേട്ടോ,
അത് ഏതായാലും ഏതായാലും ഗംഭീര സിനിമ, വേറെ ലെവലാട്ടോ. ആ തിയേറ്ററിൽ തന്നെ എനിക്ക് തോന്നുന്നു എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനമായിരുന്നു.
വേറെ ലെവലാണ്. ആ ഗില്ലാപ്പി, ഗില്ലാപ്പിന്നല്ലേ, ഗില്ലാപ്പി ടീംസ് പൊളി.
അതെ. ഏ ഏ അനൗൺസ്മെന്റ് ഇപ്പൊ വരും കേട്ടോ.
ഏ ഏ
പുഷ്പ ടു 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 രണ്ടാമത്തെ തെലുങ്ക് കിട്ടിയടാ പട്ടി. രണ്ടാമത്തെ. ഇന്ന് ഞാൻ ഇവിടെ കിടന്നിട്ട് ഇവിടെ കിടന്നിട്ട് മറ്റേ എന്താ മറ്റേ ഇന്നസെന്റ് ചെയ്യണ ഒരു ആ ഇന്നസെന്റ് നിന്നെ വരപ്പിക്കും, ഞാനല്ല നിന്നെ.
മൂക്കുകൊണ്ട് ഞാൻ ആ
ഇന്നസെന്റ് കാണിക്കണ ഒരു സാ
വരച്ചുതരാം വരച്ചുതരാ വരച്ചുതരാ. അല്ല, മത്സരം കഴിഞ്ഞില്ലല്ലോ.
ഇതിന്റെ
തോറ്റ് മത്സരം കഴിഞ്ഞ് രണ്ടേ ഒന്നിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ
ആ ഇക്ഷ ഇണ്ണ ഇഞ്ഞ ഒക്കെ വരയ്ക്കേണ്ടി വരും.
വര ഇനിയൊന്നും വരക്കൂല. ഇനി എങ്ങനെ എഴുതാന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഷാ വരച്ചുതരാ.
ഷാ എങ്ങനെ എഴുതണ്ടെന്ന് അറിയോ?
പക്ഷെ നിനക്ക് ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചത്.
അല്ല, ഇത് പ്രതീക്ഷിക്കുന്ന ഇനി കിഴി ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ പ്രതീക്ഷ കുറച്ച് താന്നു പോയതാ.
അവസാനത്തിൽ വെച്ചിരിക്കുകയാണേ.
ഇനി ഇവര് പുഷ്പ കിട്ടിയെങ്കിലും വലിപ്പം കൊണ്ട് ഞാനേ ജയിക്കുള്ളൂ.
ഉം. ഉം.
എന്നാലും എന്നാലും പുഷ്പ ടൂവിന് ഇനി ഇതിനകത്ത് കണ്ടന്റും കൂടി പറഞ്ഞാണ്ടല്ലോ, ഇന്റർനാഷണൽ സാധനമാണ്.
ഉം. ഉം, പറ.
നമ്മുടെ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ഡേവിഡ് വാർണർ സിനിമയിൽ കാമിയോ റോളിൽ വരുന്നുണ്ട്.
ഉം. ഉം. ഓക്കെ. ഏ
ഇപ്പൊ സമാധാനായോ?
ഏ
അതാ പറഞ്ഞത് ഇതിനകത്തെ കണ്ടന്റ്.
ഞാൻ ഞാനിപ്പോട്ടെ എക്സ്പ്രഷൻ ആരുടെ അറിയോ?
അതാ
ഡേവിഡ് വാർണറിന്റെ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
അങ്ങനെയല്ല, ഇവിടെ ബാറ്റ് എടുത്ത് കളിക്കാൻ, അതായത് ഓപ്പണിങ്ങിന് ഇറങ്ങാൻ പോവായിരുന്നു. അപ്പോഴാണ് ഈ വിവരം അറിഞ്ഞേ. ബാറ്റൊക്കെ ഇനിയല്ല ഇവിടെ തഗ്ഗല്ലേ വലിച്ചടക്കുന്നുണ്ട്.
അത് വലിച്ചു നടക്കണൊക്കെ വിട്.
ആ
നീല സാരി മേടിക്കാൻ പോയിന്നാ കേട്ടത്. സാരി ഇതിനൊപ്പം കോംബോ സീനും കൂടി ആണെങ്കിലുള്ള കാര്യം ആലോചിച്ച്
വേണമെങ്കിൽ ഞാൻ പുഷ്പേച്ചിക്ക് ഡബ് ചെയ്യണമെന്നൊക്കെ, അല്ല ഡ്യൂപ്പ് ഇടണമെന്നൊക്കെ.
വേറെ ലെവലായിരിക്കും. അയ്യോ, എന്താണെങ്കിലും
ഇല്ലല്ല, ഇനി ക്രിക്കറ്റിനൊന്നുമില്ല, ഞാൻ വേറെ ആളെ വെച്ച് ഓപ്പൺ ചെയ്തോന്ന്.
ഇനി ഇനി ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോവാണ്, ക്രിക്കറ്റോ എന്ന് പറയും.
അല്ല, ഇത് ശരിക്കും ഒരു ട്രിബ്യൂട്ട് കേട്ടോ. അതായത് ആള് അത്രത്തോളം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇന്റർനാഷണൽ സ്റ്റെഫായി മാറാൻ കാരണം പുഷ്പ ഇന്റർനാഷണലി ഇത് അംഗീകരിക്കപ്പെടാൻ കാരണം വാർണറായിരുന്നു.
സത്യം വാർണർ തന്നെ.
എത്രയും എന്താ കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്നാലും അറിഞ്ഞു കൊടുക്കണം.
അല്ല, ഒന്നും കൊടുത്തില്ല. അതാ ഇപ്പം അതാണ് അറിഞ്ഞു കൊടുക്കുകയാണ്, വിളിക്കുക കാമിയോക്ക് വരാൻ പറഞ്ഞിട്ട്.
അതെ അതെ അതെ, കൊള്ളാം, നൈസ് വൺ.
എന്നറിയാം, അത് നൈസായിട്ടുണ്ട് കേട്ടോ. അടുത്ത കിഴിയെടുക്ക്.
ഓക്കെ, ഓക്കെടാ ഓക്കെടാ.
ഹോ, വേർത്തു പോയി ഞാൻ.
അടുത്ത കിഴി
എന്താടാ എന്താടാ ഏ
മെസ്സിന്റെ
എന്താ നീ ഞാൻ വായിച്ച്
മിറൈ.
തേജ സജ്ജ നായകനാവുന്ന, അതായത് നമ്മുടെ ഹനുമാൻ സിനിമയുടെ നായകൻ തേജ സജ്ജ നായകനാവുന്ന മിറൈ മിറൈ സിനിമയുടെ ഗ്ലിംസ് വീഡിയോ വന്നിട്ടുണ്ട്.
ഇത് ഇത് തെലുങ്കല്ലടാ, ഇത് കന്നഡ മൂവിയാ.
മറ്റേ എച്ച് നോക്കിയാലും നയൻ പോയിന്റ് സിക്സ് ആ. ഓക്കെ,
എന്നാലും പുഷ്പേന്റെ പുഷ്പേന്റെ മുകളിലോട്ട് നടക്കൂല.
അപ്പോൾ
ആ
ഗ്ലിംസ് വീഡിയോ വന്നിട്ടുണ്ട്. സിനിമ റിലീസിനെത്തുന്നത്. സംഭവം നമ്മൾ ഹനുമാൻ ഞങ്ങൾക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു.
നല്ല നല്ല സിനിമയായിരുന്നു.
കാരണം ഇത്ര കുറഞ്ഞ ബഡ്ജറ്റിൽ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
കുറഞ്ഞ ബഡ്ജറ്റിൽ അവർ മേക്ക് ചെയ്തിരിക്കുന്നത് ഒരു രക്ഷയില്ല.
ആ സൂപ്പറാണ്. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ വളരെ മികച്ചതായിട്ടാണ് ഫീൽ ചെയ്തത്.
അത് അത് കണ്ടു കഴിഞ്ഞപ്പം ഞാൻ ഇവനോട് വിളിച്ചു പറഞ്ഞ സാധനം അത് തന്നെയാണ്. എൻ്റെ അളിയ ഇവരുടെ കയ്യിലൊക്കെ അറുന്നൂറ് അഞ്ഞൂറ് കോടി കൊടുത്തെങ്കിൽ അവരാ സിനിമ ആ അവരാ ഈ സിനിമ ഏത് വിധത്തിൽ കൊണ്ടുപോയേനെ, ഇന്റർനാഷണൽ സാധനമാക്കി കൊടുത്തേനെ.
ആദിപുരുഷല്ലേ? ആ അതെ, സൂപ്പറായിട്ടുണ്ട് സാധനം ഹനുമാൻ.
ഇത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് സിനിമ, സൂപ്പർ സിനിമ
കുറച്ച് കോമഡി എന്താ ക്രിഞ്ച് സാധനങ്ങളുണ്ട്, അത് പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാവാറുണ്ടല്ലോ എല്ലാത്തിലും.
സ്ഥിരം.
അത് നമുക്കങ്ങ് കണ്ണടക്കാം, അത്രേ ഉള്ളൂ.
പക്ഷെ അതിന് ഈ സിനിമയില് ഈ ഹനുമാന് ഹനുമാൻ വരുന്നതും ആ സാധനമൊക്കെ അടി ആ
പക്ഷെ ആ അതെ, അതാകുന്നതും അതിന് അത് ആ കഥാപാത്രത്തിന്റെ രീതിയിൽ വേറെ കഥാപാത്രങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നതും സൂപ്പറാണത്.
അതൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. Super cinema.
എന്തായാലും ഈ സിനിമ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനെട്ടിനാണ്.
ആളുടെ
ഇത്ര അടുത്തൊന്നും നോക്കണ്ട.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനെട്ട്, ഒരു കൊല്ലം കിടക്കുന്നു.
ആ അതെ.
അടുത്തത് കാതോർത്തിരിക്കുകയല്ലേ, എമ്പുരാൻ തെലുഗു
ആ ആ ഓ
തെലുഗു തെലുഗു റീമേക്ക് എടുത്തിരിക്കുന്നത്
ആ ചിരഞ്ജീവി ഗാരു.
ചിരഞ്ജീവി ഗാരു.
എമ്പുരാൻ ഗാരു എന്ന് പറഞ്ഞാൽ മതി. ആ
എന്താണെങ്കിലും എമ്പുരാൻ സിനിമയിൽ ഫഹദ് ഫാസിൽ ഒരു പ്രധാനപ്പെട്ട വേഷത്തിലെത്തുന്നു എന്നുള്ള റൂമറുകൾ അതിശക്തമായിട്ട് വരുന്നുണ്ട്.
ഇവന്റെ ഫുള്ള് ഒന്ന് കാമിയാണല്ലോ, ഫുള്ള് സാധനം.
എന്താണെന്ന് അറിയില്ല. ആ പിന്നെന്താ മൊത്തം കാമിയല്ലേ
ആ ഓക്കെ, കൊള്ളാട്ടോ.
അത്. അത് എനിക്കെന്താണെന്നറിയോ, ഞാനിത് പറയുമ്പോൾ ഒക്കെ ഞാൻ ഭയങ്കര കോൺഫിഡൻസിൽ തന്നെ പറയും. അതായത് തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നും ഒറിജിനൽ കിട്ടൂല, എല്ലാം
ആ ഇത് അല്ല, ഇത് സാധ്യത സംഭവിക്കാം.
ചിലപ്പം വന്നേക്കാട്ടോ.
എന്തായാലും റൂമേഴ്സ് ഉണ്ട് ഫഹദ് ഫാസിലും എമ്പുരാനിലും ഉണ്ട് എന്നുള്ളത്.
ആ
ഇത് സോഷ്യൽ മീഡിയ റൂമേഴ്സ് വെച്ചിട്ടാട്ടോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഒരു ധാരണ ഞങ്ങൾക്കില്ല.
സത്യം. എന്താണെങ്കിലും കിഴി എപ്പിസോഡ് അതിഗംഭീരമായിട്ട് ജിനേഷ് ജയിച്ചിട്ടുണ്ട്. കാരണം പുഷ്പ
അല്ല, ജയ് പ്രിന്റിൻ്റെ ജയ് പ്രിന്റിൻ്റെ വീഡിയോ അല്ല, അല്ല ഫോട്ടോ അല്ലേ, അതിൽ നീ ഉള്ളതുകൊണ്ട് നീ ജയിച്ചു.
ആ
കാരണം ഞാൻ കിഴിയിൽ വന്നിട്ടില്ല, നീ വന്നില്ലടാ.
ശരിയാണല്ലോ, ഞാൻ കിഴിയിൽ വന്ന ആളാണല്ലോ, ഞാൻ ഞാൻ കിഴിയിലൂടെ വന്നവനാടാന്ന് പറഞ്ഞത്
ആ നിനക്ക് അഹങ്കരിക്കാലോ. പക്ഷെ ഈ എക്സ്പ്രഷൻ നിന്റെ മുഖത്ത് നോക്കിയിട്ട് കിട്ടിയോണ്ട് കിട്ടിയില്ലല്ലേ.
എന്ന് നേരെ കൊടുക്കണേന്ന് ഞാനും വിചാരിച്ചു ഇവൻ എന്നെ ഈ കാണിക്കാൻ പോന്നത്.
അത് ഞങ്ങൾ മെസ്സി ഫാൻസിന് അറിയാമെന്ന്.
ഓ അപ്പൊ നമ്മളാരായി?
ആ അത് ശരിയാണ്, നിനക്കത് മനസ്സിലാവണമായിരുന്നു.
അല്ല നമ്മളാരായി? അല്ല എനിക്ക് മനസ്സിലായില്ല പെട്ടെന്ന്.
അത് ഞാൻ ചെയ്തോണ്ടാ.
പെട്ടായിരുന്നില്ല അത്.
അത് അതിന് ശരിക്കും എന്ത് ചെയ്യണമായിരുന്നു അറിയോ?
ഉം.
നീ ആ കിഴി കിട്ടിയപ്പോ കിഴി ഇവിടെ വെച്ചിട്ട് അവിടെ വരെ പോണായിരുന്നു, എന്നിട്ട് ഓടി വരണായിരുന്നു ചെവി വെച്ചിട്ട്.
എന്നിട്ട് ചാടി ആ, അത് ശരിയാ. എന്നിട്ട് ചാടി നിൽക്കണല്ലേ?
ആ അപ്പൊ സെറ്റാണ്.
ഓ, ആശ്വാസം കേട്ടോ.
അടുത്തതിൽ നമുക്ക് പിടിക്കാം, ഇല്ലെങ്കിൽ ഞാനവിടെ കിടന്നുണ്ടല്ലോ.
ഓ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ വെറുതെ അല്ലേ ഇവൻ വെയിറ്റ് ചെയ്തത്, സാധ്യത ഉണ്ട് എന്ന്.
എൻ്റെ മനസ്സിൽ തോന്നിയത് എന്ത് നന്നായി ആലോചിച്ച്, ആ ഒന്നും കൂടി വന്നിട്ടുണ്ടെങ്കിൽ തീർന്നല്ലോ എന്ന് ആലോചിച്ച് നന്നായിട്ടോ.
ഒന്നും കൂടി ഉണ്ടായിരുന്നല്ലേ അല്ലേ? ഞാൻ ടെൻഷനിലായിരുന്നു, അത് നിനക്ക് കിട്ടിയാലോ.
എന്നാ തന്നെ ഞാൻ കുറെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്.
അത് സാരല്ല, പുഷ്പ കിട്ടിയാലേ, പുഷ്പേച്ചിക്കുള്ളതല്ലേടാ.
ആ പുഷ്പയ്ക്കുള്ളത് നമ്മൾ വേറെ കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ടല്ലോ.
ആ, അത് വേറെ കൊടുക്കണം, കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ പോ, ഇനി ഇവിടെ ഇരുന്നാ ശരിയാവില്ല, വേറെ മൂടില്ല.
ബൈ. സത്യം.